ഉപതെരഞ്ഞെടുപ്പുകളുടെ കാലം കഴിഞ്ഞു. ഇനി വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തിന് ഭൂരിപക്ഷം ലഭിച്ചാൽ മുഖ്യമന്ത്രി ആർ ജെ ഡിയിൽ നിന്നുമായിരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് കന്നയ്യകുമാർ പറഞ്ഞിരിക്കുകയാണ്. തേജസ്വി യാദവ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമോ തർക്കമോ ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നിരുന്നാലും തിരഞ്ഞെടുപ്പിൽ പൊതുവിഷയങ്ങൾക്കായിരിക്കും പ്രാധാന്യമെന്നും സഖ്യത്തിന്റെ മുഖ്യമന്ത്രി മുഖം ഉയർത്തിക്കാട്ടി ശ്രദ്ധ തിരിക്കുവാൻ എതിരാളികൾ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിക്ക് അവസരം ലഭിച്ചാലുടൻ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ പുറത്താക്കി ബീഹാറിൽ സ്വന്തം നേതാവിനെ നിയമിക്കുമെന്ന് പറഞ്ഞ കന്നയ്യകുമാർ ബി ജെ പി അതിന്റെ പതിവ് രീതി പിന്തുടരുകയാണെന്നും ആരോപിച്ചു. ആദ്യം ഒരു പ്രാദേശിക പാർട്ടിയുടെ പിന്തുണ തേടുകയും പിന്നീട് സാവധാനം അതിനെ വിഴുങ്ങുകയും ചെയ്യുക, അതാണ് ബി ജെ പിയുടെ രീതിയെന്നും കനയ്യകുമാർ പരിഹസിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ശക്തമാണ് ബീഹാറിലെ മാറ്റത്തിന്റെ കാറ്റ്. രാജ്യത്തിന്റെ അഭിമാനത്തിന്റെ കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ബീഹാറിലെ ജനങ്ങൾ ഇതിനോട് പ്രതികൂലമായി പ്രതികരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ബി ജെ പി ഓപ്പറേഷൻ സിന്ദൂരിനെ ഒരു തിരഞ്ഞെടുപ്പ് പരിപാടിയായി ഉയർത്തിയില്ല എന്നും ഒരു പാർട്ടിയും ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നും അദ്ദേഹം പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിലും പറഞ്ഞു. രാജ്യത്തിന്റെ അഭിമാനത്തിന്റെ കാര്യമാണെന്ന് വിശ്വസിപ്പിക്കുന്ന ബീഹാറിലെ ജനങ്ങൾ ഇതിനോട് പ്രതികൂലമായി പ്രതികരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ബി ജെ പി ഓപ്പറേഷൻ സിന്ദൂരിനെ ഒരു തിരഞ്ഞെടുപ്പ് പരിപാടിയായി ഉയർത്തിയില്ല എന്നതും ഒരു പാർട്ടിയും ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും അദ്ദേഹം പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മഹാഗത്ബന്ധൻ സഖ്യത്തിന്റെ ചലനാത്മകത വിശദീകരിച്ച കനയ്യ സീനിയർ ജൂനിയർ പങ്കാളികൾ എന്ന ആശയം നിരാകരിച്ചു. ഒരു കാറിലേക്ക് നോക്കുകയാണെങ്കിൽ ബ്രേക്ക്, റിയർ വ്യൂ മിറർ എന്നിവ പോലെ തന്നെ പ്രധാനമാണ് ക്ലച്ചും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർ ജെ ഡി വലിയ പാർട്ടിയാണെന്നതും കൂടുതൽ എം എൽ എമാരുണ്ടെന്നതും മഹാസഖ്യത്തിന് നേതൃത്വം നൽകുന്നതും പ്രതിപക്ഷ നേതാവ് എന്ന പദവി വഹിക്കുന്നതും അവർ തന്നെയാണെന്നതും ശരിയാണ്. സ്വാഭാവികമായും അത് അവരുടെ ഉത്തരവാദിത്വമാണ്. എന്നാൽ എല്ലാ ഘടകകക്ഷികളും ഇപ്പോൾ വികാസ്ശീൽ ഇൻസാൻ പട്ടേലിന്റെ മുകേഷ് സഹാനിയും മഹാഗത്ബന്ധന്റെ ഭാഗവുമാണ്. എല്ലാവർക്കും അവരുടേതായ പങ്കുണ്ട്, കനയ്യ പറഞ്ഞു നിർത്തി. നേരത്തെ തേജസ്വി യാദവിനെ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിനെതിരെ കോൺഗ്രസ് എം എൽ എ ആയ അജിത് ശർമ്മ രംഗത്തേക്ക് വന്നിരുന്നു. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി മുഖം ആരെന്ന് തിരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവർ തീരുമാനിക്കുമെന്നായിരുന്നു ശർമ്മയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പിൽ സഖ്യം വിജയിക്കുകയും ആർ ജെ ഡിക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കുകയും ചെയ്താൽ തേജസ്വി മുഖ്യമന്ത്രിയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മുൻ ഉപമുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നതിൽ എന്താണ് തെറ്റെന്നായിരുന്നു ആർ ജെ ഡിയുടെ ചോദ്യം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഉള്ള പാർട്ടിയുടെ നിലപാട് ആവർത്തിച്ച R J D M P Manoj Jha നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തേജസ്വി നയിക്കുമെന്നും പറഞ്ഞിരുന്നു. ഈ വർഷം അവസാനമാണ് ബീഹാറിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് അംഗ നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത്.
മഹാരാഷ്ട്രയിലും ഹരിയാനയിലും തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച കണക്കുകളിൽ ഉത്തരം നൽകാതെ വരുന്ന തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്പം ജാഗ്രത ഈ വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമേയില്ല.